ഞാൻ പുല്ലാട് വരെ പോവുകയാണേ. ഈ വർഷത്തെ ഓണക്കോടി എടുക്കുന്നത് അവിടുന്നാ. മഞ്ജുവിന്റെ തുണിക്കട ഫേമസ് ആയ ഒരു കടയാണ്. വളരെ വിലക്കുറവാണെന്നും കേട്ടു. ഈ പ്രാവശ്യം അങ്ങോട്ട് പോയേക്കാം ജൗളി എടുക്കാൻ. നിങ്ങളും വരുന്നോ? വാ, നമുക്ക് ഒന്നിച്ചു പോകാം. തുണിക്കട. ഇതാണോ മഞ്ജുവിന്റെ ജൗളിക്കട?
അതെ, ആണല്ലോ ചേച്ചി.
ഓക്കെ. എന്ത് ചെയ്യാ മഞ്ജു ഇവിടെ?
ചേച്ചി ഉണ്ട്.
ആ.
വിളിക്കാമേ.
ഞാൻ ചേച്ചി മഞ്ജു.
ആ, ശരി ശരി, ഓക്കെ. പരിചയപ്പെടാൻ വന്നാൽ എനിക്ക് കുറച്ച് ഡ്രസ്സും ആവശ്യമാണ്. ഇവിടെ വളരെ വിലക്കുറവാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അതിനെന്താ, എടുത്തോളൂ. അതെ അതെ, വിലക്കുറവാണ്.
ഇപ്പോൾ മഞ്ജു ഫേമസ് ആണല്ലോ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ. സുഖമില്ലാത്ത ഒരാളുമാണ്, വളരെ ഫേമസ് ആണ്.
ആ, ഓക്കെ.
ഞാനും വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിലക്കുറവാണെന്ന് അറിഞ്ഞു തുണികൾക്കൊക്കെ.
അതെ അതെ, നല്ല വിലക്കുറവുണ്ട്.
അപ്പോൾ ഓണം സംബന്ധിച്ച് എന്റെ ഡ്രസ്സ് ഇവിടെ നിന്നാകാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് കുറച്ച് ഐറ്റങ്ങൾ പരിചയപ്പെടാം.
പിന്നെന്താ ചേച്ചി, കേറിക്കോളൂ ചേച്ചി. ഇതിപ്പോൾ ഓണം കളക്ഷൻ്റെയാണ് വന്നേക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് നമുക്ക് 399 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതെത്ര റേറ്റ് ആകുന്നത്? ഓക്കെ.
399-ന്റെ കുർത്തി ഇങ്ങോട്ട് ചേച്ചി. 399 മുതൽ ഓണം കളക്ഷനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ തന്നെ ഓൺ സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇതാണ് 399-ന്റെ കുർത്തി വന്നേക്കുന്നത്.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ ഓൺലൈനായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഷിപ്പിംഗ് ചാർജ് വരും.
ആ.
അത് എല്ലാ പീസസിനും ഒന്നുമില്ല.
ഇതിനെത്രയാകും റേറ്റ്?
ഇത് 399 രൂപ.
399 രൂപയ്ക്കൊക്കെ ഒരു കുർത്തി കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല വിലക്കുറവല്ലേ? ആ.
ഇതിപ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. നമ്മുടെ ചേച്ചി എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിന് ഹാഫ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇൻഡിഗോ പ്രിന്റാണ് വന്നേക്കുന്നത്. അപ്പോൾ പാച്ച് വെച്ച് ഇതിനും 399 രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ഇത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഓ, 399 രൂപ.
399 രൂപ മാത്രമേ ഉള്ളൂ.
399 രൂപയേ ഉള്ളൂ.
ഇതിപ്പോൾ പെൺകുട്ടികൾക്ക് വേണ്ടതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് ഒരു ഇതാ ഇങ്ങനത്തെ പഫായിട്ടുള്ളൊരു സ്ലീവ് ഒക്കെ വന്ന് ഇങ്ങനെ ടൈ ഒക്കെ കൊടുത്ത് ഇതിന് ഒരു 399 റുപ്പീസ് മാത്രമേ നമുക്ക് ഈടാക്കുന്നു.
ആ ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്.
ആ ആ ആ.
ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങുമാണ്. അതേപോലെ തന്നെ ഇതിപ്പം നമുക്കൊരു നല്ല എന്താ പറയുക, റീച്ച് കിട്ടിയേക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ റെഡ് എന്തെങ്കിലും എടുത്തേ, ജാക്കറ്റ് വരുന്നത്.
ഇപ്പോഴത്തെ പുതിയ മോഡൽ. ആ, അതെ അതെ അതെ. ആ ആ ആ.
ഇത് മറ്റേ റെഡും കൂടെ മോശം എടുത്തേ.
ഓക്കെ. ഇതെന്നാ റേറ്റ് ആകും?
ഇത് 399 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്.
ഓ, ഓക്കെ, 399 രൂപയേ ഉള്ളൂ.
അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ് ഇതാ ഈ 4 കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ ഇതും ഇതുണ്ട്. ഇതും ഒരു 399 രൂപയുടെ ഈ സെയിം പാറ്റേൺ തന്നെ വെറൈറ്റി വേറെ നമ്മൾ വേറെ വേറെ ഷെയ്ഡ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ ഓ ഓ, ഓരോ കളർ, ആ ഓരോ കളർ തന്നെ.
ഇതിന് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 200 സൈഡ് സ്ലിറ്റ് പാറ്റേണിൽ എല്ലാവരും ഒന്നും നമുക്ക് എ ലൈൻ യൂസ് ചെയ്യാത്തവരാ. അപ്പോൾ സൈഡ് സ്ലിറ്റ് പാറ്റേണിൽ 299 റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ എല്ലാ വിധത്തിലുള്ള മോഡലുകളും ഉണ്ട്.
299 രൂപ.
പിന്നെ
എല്ലാവരും ഓണത്തിന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക.
മെറ്റീരിയലിന് 199 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ ആ ആ.
ചുരിദാർ മെറ്റീരിയലിന് 199 മുതൽ.
ഇവിടെ വന്നെടുക്കാൻ കഴിയാത്തവർക്ക് പുള്ളി ഓൺലൈനിൽ അയച്ചു കൊടുക്കുകയാണ്.
ഇതാ ഇതിന്
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
300 രൂപ
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അയക്കാനുള്ളതാണ്.
200 300.
നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ടോ? എടുത്തു. അതെ.
ഞാനിടുന്ന കൂട്ട് സാധാരണ ഇതില്ല, ടോപ്പില്ലേ?
ആ, സാധാരണ ടോപ്പും ഉണ്ട്.
സാധാരണ ടോപ്പ്.
പക്ഷെ സ്റ്റിച്ച് ചെയ്തൊക്കെ തീർന്നിട്ടിരിക്കും.
മോളെ, എൻ സ്റ്റൈലിൻ്റെ നൈറ്റി രണ്ടെണ്ണം എടുത്ത് തരണം എനിക്ക്.
ഇത് എൻസ്റ്റൈലിൻ്റെ നൈറ്റി ആൻറ്റി.
ആ, എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയാണിത്.
ആ, നല്ല ഇത് കോട്ടൺ അജ്രക്കി വരുന്നത്
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 388 രൂപ.
380. ഇതാ ഇതൊരു എൻസ്റ്റൈലിൻ്റെ വേറൊരു നൈറ്റിയാണ്.
ആ, 80 80.
ഒന്ന് ഇവിടുത്തെ നോക്കി.
പിള്ളേർക്ക് പണിയാവില്ല മടക്കാൻ.
ആ, കുഴപ്പമില്ല. തിരിച്ച് തിരിച്ച്.
ഇത് എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയാണ്.
ഇതൊരു 290യുടെ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല നല്ല ഐറ്റംസ് നമുക്ക് 290 രൂപ, 190 രൂപ മുതൽ ചുരിദാർ മെറ്റീരിയൽ ഇതാ ഇത് നോക്കി, 290 രൂപയ്ക്കാണ് ഇത്രയൊരു ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുള്ളത് നമ്മൾ കൊടുക്കുന്നത്. 290 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
290 രൂപ മുതൽ സ്റ്റാർട്ടിങ്. എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. ഓൺലൈനിൽ ആവശ്യമുള്ളവർ ഓൺലൈനിൽ പുള്ളി മഞ്ജുവിനെ വിളിക്കുക, ഓർഡർ കൊടുക്കുക. എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. ഞാൻ ഏതായാലും ഓണത്തിന് കുറച്ച് ഡ്രസ്സ് ഇവിടുന്ന് എടുക്കാൻ തീരുമാനിച്ചു. നൈറ്റി, ചുരിദാറൊക്കെ. സാവരിയ എന്നാണ് ഷോപ്പിൻ്റെ പേര്. പുല്ലാട് ജംഗ്ഷനിൽ സാവരിയ.
Thank you so much. വന്നതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ, വരാം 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 വരാം.
വീണ്ടും വരണം കേട്ടോ. Okay,
എല്ലാവരും കടന്നു വരിക, വാങ്ങിക്കുക. ഞാനിപ്പോൾ എൻ്റെ ഓണം സംബന്ധിച്ചുള്ള ഡ്രസ്സുകൾ വാങ്ങിച്ചു. Tata, bye.
bye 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 bye.